Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
സൗദി അറേബ്യയിൽ റിയാദിൽ ജോലിയെടുക്കുന്ന നിലമ്പൂർ നിവാസികളായ പ്രവാസികളുടെ കൂട്ടായ്മ നിലമ്പൂർ പ്രവാസി സംഘടന പ്രവാസി കുടുംബങ്ങളിലെ മക്കളിൽ 10-ാം ക്ലാസ്, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. ചടങ്ങ് ആഗസ്റ്റ് 17-ന് നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തുക.
റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടനയുടെ അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും മക്കളിൽ 2024-25 അധ്യയന വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും നീറ്റ് പരീക്ഷയിൽ മികച്ച റാങ്ക് കരസ്ഥമാക്കിയവരെയും ആദരിക്കുന്ന ചടങ്ങ് ഓഗസ്റ്റ് 17-ന് നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതാണ്. 2000 ഡിസംബറിൽ രൂപീകരിച്ച നിലമ്പൂർ പ്രവാസി സംഘടന കഴിഞ്ഞ 25 വർഷക്കാലമായി റിയാദിലുള്ള നിലമ്പൂർ പ്രവാസികളുടെ വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. 1.5 കോടിയിലധികം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിലമ്പൂർ പ്രവാസി സംഘടന ഇതിനിടയിൽ ചെയ്തിട്ടുണ്ട്.
റിയാദിലുള്ള നിലമ്പൂർ പ്രവാസികളുടെ കൂട്ടായ്മയാണ് നിലമ്പൂർ പ്രവാസി സംഘടന. പ്രവാസി സംഘടന കഴിഞ്ഞ 10-25 വർഷക്കാലമായി റിയാദിലുള്ള നിലമ്പൂർ പ്രവാസികളുടെ ഉന്നത വിജയം നേടിയിട്ടുള്ള, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആദരവും അതോടൊപ്പം തന്നെ ക്യാഷ് പ്രൈസും കഴിഞ്ഞ 25 വർഷക്കാലമായി കൊണ്ട് ഞങ്ങൾ നടത്തി വരുന്ന ഞങ്ങളുടെ ഒരു കർമ്മ പരിപാടികളിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത് ഈ വരുന്ന 17-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂർ യൂണിയൻ ഹോട്ടലിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ പ്രാവശ്യം ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് റിയാദിലെ പൊതുസമൂഹത്തിൽ എത്തിച്ചേർക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പത്രസമ്മേളനം ഇവിടെ നടത്താൻ.
ഇതിനോടനുബന്ധിച്ച് ചന്തക്കുന്നിലുള്ള ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിർധനരായ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും അതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകുന്നുണ്ട്. നിലമ്പൂരിലെ പൊതുരംഗത്തുള്ള എല്ലാ ജീവകാരുണ്യവും വിദ്യാഭ്യാസവും ആരോഗ്യപരവുമായ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് നിലമ്പൂർ പ്രവാസി സംഘടന. നിലമ്പൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ്, മറ്റു പൊതുവിഷയങ്ങളിൽ എല്ലാറ്റിലും നിലമ്പൂർ പ്രവാസിയുടെ കയ്യൊപ്പ് കാണാൻ കഴിയും. നിലമ്പൂരിൽ നിന്ന് സൗദിയിലെ റിയാദിൽ ജോലിക്ക് വരുന്ന എല്ലാ നിലമ്പൂരുകാരും നിലമ്പൂർ പ്രവാസി സംഘടനാ പ്രവർത്തകരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് നിലമ്പൂർ യൂണിയൻ ഹോട്ടലിലെ മിനി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ എല്ലാ പ്രവാസി സുഹൃത്തുക്കളെയും നിർബന്ധമായും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കുന്നൻ, മുൻ പ്രസിഡന്റുമാരായ ഷൗക്കത്ത് യു പി, അബ്ദുള്ള വല്ലാഞ്ചിറ, അബ്ദുൾ റസാഖ്, റിയാദ് PV, Hidayath Chulliyil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.